Hi all, welcome to my YouTube channel. ഇന്ന് നമുക്ക് ഒരു ജാപ്പനീസ് എംബ്രോയ്ഡറി ടെക്നിക്ക് പഠിക്കാം. അതിനായി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതൊരു കുഷൻ കവറാണ്. ഇത് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തൊരു കുഷൻ കവറാണ്. ഇത് മെറ്റീരിയൽ കോട്ടൺ ആണ്. ഇത് പുറം ഭാഗം, ഇത് മുൻഭാഗം. ഇത് ഒരു ഓഫ് വൈറ്റ് കളറാണ്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഇന്ന് ജാപ്പനീസ് എംബ്രോയ്ഡറി ടെക്നിക്കായ സഷിഗോ ചെയ്യാൻ പോകുന്നത്. ഈ സഷിഗോ എന്ന് പറയുന്നത് 400 വർഷം പഴക്കമുള്ളൊരു പഴയ ഒരു എംബ്രോയ്ഡറി ടെക്നിക്കാണ്. ഇത് നമുക്ക് ചെയ്യാനായിട്ട് സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ ചരിത്രം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അതായത് 400 വർഷം മുമ്പൊക്കെ നമുക്ക് ഫാബ്രിക്കുകളെല്ലാം കുറവായിരുന്നു. ആ ഒരു സമയത്ത് അവർ ഈ ചെറിയ ചെറിയ കഷ്ണം തുണികൾ പോലും കളയത്തില്ല. അപ്പോൾ ചെറിയ കഷ്ണം തുണികളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് അവർ നല്ല മനോഹരമായി സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കും. അതാണ് ബേസിക്കലി ഈ സഷിഗോ എന്നുള്ള കൺസെപ്റ്റ് തന്നെ. അപ്പം ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറെ അഡീഷണൽ തുണി പിടിക്കുന്നില്ല, പക്ഷേ ആ ഒരു പാറ്റേൺ ഇത് ഭൂരിഭാഗവും ചെയ്യുന്ന ഒരു ജോമെട്രിക് പാറ്റേൺ ആയിരിക്കും. അപ്പോൾ സർക്കിൾസ് ആണെങ്കിൽ സർക്കിള്, അല്ലെങ്കിൽ ഒരു റെയിൻബോ യു ഷേപ്പ് ആണെങ്കിൽ യു ഷേപ്പ്, ട്രയാങ്കിൾ ആണെങ്കിൽ ട്രയാങ്കിൾ. നമ്മൾ ഏത് പാറ്റേൺ ഫോളോ ചെയ്യുന്നോ റിപ്പീറ്റേറ്റീവായിട്ട് അതേ geometric figures, mainly geometric figures ആയിരിക്കും. അതായത് ഗണിത ഷേപ്പുകൾ ആയിരിക്കും മിക്കവാറും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതൊരു കുഷ്യൻ്റെ കവറായതുകൊണ്ട് തന്നെ ഇതിൻ്റെ 4 ഭാഗത്തുനിന്നും 4 ഇഞ്ച് സൈസ് ഗ്യാപ്പ് കൊടുത്തിട്ട്, കാരണം ഈ സഷിഗോ ചെയ്യുമ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് വരണം, അതിനുവേണ്ടി 4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്ത് ഞാനൊരു സ്ക്വയർ വരയ്ക്കുകയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം സ്ക്വയർ വരയ്ക്കുമ്പം ഈ പറയുന്ന സ്ക്വയറിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ബ്രെഡ്ത്തും എല്ലാം കറക്റ്റ് ആവാനായിട്ടാണ് ഞാൻ സ്കെയിൽ വെച്ചിട്ട് അവിടുന്ന് 4 ഇഞ്ച് വീതം 4 സൈഡിൽ നിന്നും പിടിച്ച് സ്ക്വയർ വരയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിനേക്ക് നമ്മളൊരു പാറ്റേൺ, അതായത് നമുക്ക് ഏത് തരത്തിലുള്ള എംബ്രോയ്ഡറി ആണോ ഇഷ്ടം, അതായത് സർക്കിൾ ഷേപ്പ് ആണെങ്കിൽ സർക്കിൾ, സ്ക്വയർ ആണെങ്കിൽ സ്ക്വയർ, നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺ സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്തിട്ട് അത് റിപ്പീറ്റേറ്റീവായിട്ട് വരച്ച് ചേർക്കുകയും ചിലപ്പോൾ അതിനെ ഓവർലാപ്പ് ചെയ്ത് വരച്ച് ചേർക്കുകയും ചെയ്യാം. അങ്ങനെ വരച്ച് ചേർക്കുന്നതാണ് ഈ പറയുന്ന സഷിഗോയിൽ മെയിൻലി ആയിട്ടുള്ള നമ്മുടെ കടമ്പ വരുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി ടെക്നിക്കെല്ലാം വളരെ എളുപ്പമാണ്. അതായത് ഞാനിപ്പോൾ കാണിക്കുന്ന ഏറ്റവും ബേസിക്കും സിമ്പിളുമായിട്ടുള്ളതാണ്, അത് വളരെ എളുപ്പമാണ്. പക്ഷേ ഇതിൻ്റെ ആ ഒരു പാറ്റേൺ വരയ്ക്കുന്നതാണ് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. കാരണം സർക്കിള് ഞാനിവിടെ ഡിസൈഡ് ചെയ്തിരിക്കുന്ന ഷേപ്പ് സർക്കിളാണ്. അത് ഒന്നിനോടൊന്ന് ചേർത്ത് വെച്ച് വരച്ചതിന് ശേഷം ഒന്നിനെ മുകളിൽ ഓവർലാപ്പ് ചെയ്ത് വേറൊരു സർക്കിളും കൂടെ വരയ്ക്കുന്നു. അതും വളരെ കൃത്യമായിട്ട് നമ്മൾ കണക്കെല്ലാം നോക്കി വേണം വരയ്ക്കാനായിട്ട്. കാരണം ഇതിൻ്റെ ഈ ഷേപ്പ് മാറിക്കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു സ്റ്റിച്ചിനകത്ത് എടുത്ത് കാണിക്കും. അപ്പം അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് ഈ പാറ്റേൺ വരച്ചെടുക്കുക.
ഇനി നമ്മുടെ എംബ്രോയ്ഡറി സൈഡ് വരുന്നത്, എംബ്രോയ്ഡറി സൈഡ് ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന ടെക്നിക്ക് നമ്മുടെ സാധാരണ റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ്. റണ്ണിങ് സ്റ്റിച്ചിനായിട്ട് ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന കളറ് ഇൻഡിഗോ ബ്ലൂ ആണ്. ആങ്കറിൻ്റെ ത്രെഡ് ഇൻഡിഗോ ബ്ലൂ നല്ല പ്രൊജക്റ്റ് ചെയ്ത് കാണാനായിട്ട് 4 ഇഴകളിൽ അല്ലെങ്കിൽ 4 സ്ട്രാൻഡിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് ഓരോ സർക്കിളും ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. സർക്കിളിൻ്റെ ഔട്ട്ലൈനാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്. റണ്ണിങ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ് വളരെ എളുപ്പമാണ്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇത് വരച്ച് ചേർക്കാനാണ് ബുദ്ധിമുട്ട്, സ്റ്റിച്ചിങ് വളരെ എളുപ്പമാണ്. ഇത് നമ്മുടെ നൂലെടുക്കുന്ന ടെക്നിക്കെല്ലാം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൽ നമ്മൾ 4 ഇഴകളിൽ നൂലെടുത്ത് സാധാരണ രീതിയിൽ കോർത്ത് അതിൻ്റെ അറ്റം ടിപ്പ് മുഴച്ച് നിൽക്കാതെ കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ ഇത് സാധാരണ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ, അതായത് മുകളിലോട്ടും താഴോട്ടും പൊക്കിയും താക്കിയും പൊക്കിയും താക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പം ഇതിനകത്ത് നമ്മൾ ഇത് ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, ഇതിൻ്റെ സൈഡിലൊക്കെ ഒരു സർക്കിളാണെങ്കിൽ ഇതിനകത്തൊരു ഹാഫ് സർക്കിളും 1/4 സർക്കിളൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാ ഭാഗവും അതിൻ്റെ ഔട്ട്ലൈനും ഇതിൻ്റെ ഈ സർക്കിൾസും എല്ലാ ഭാഗവും നമ്മൾ ഈ റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നു. ഇതിൻ്റെ ഔട്ട്ലൈനും നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് വെച്ച് ഫില്ല് ചെയ്യുന്നു. അപ്പം സഷിഗോയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, പഴയ തുണി അല്ലെങ്കിൽ വേറൊരു ആപ്ലിക് വർക്കൊക്കെ ചെയ്യുന്ന പോലെ വേറൊരു തുണി അറ്റാച്ച് ചെയ്യാനായിട്ടാണ് മെയിൻലി ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ജസ്റ്റ് ആ ഒരു പാറ്റേൺ മാത്രമാണ്, അതായത് ഇൻഡിഗോ കളറിൽ റിപ്പീറ്റേറ്റീവ് പാറ്റേൺ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങും അതിൻ്റെ ഔട്ട്ലൈനും കാണാം. ഇത് അവസാനം നമുക്ക് കുഷൻ കവറിൻ്റെ പ്രസൻറ്റേഷൻ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായെങ്കിൽ ഒന്ന് ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഈ എംബ്രോയ്ഡറി ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. കമൻറ്റുകൾ കറക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ദയവായി കമൻ്റ് അടിക്കുക. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Have a good day.